ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതി യോഗത്തിലെ പത്ത് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വതാ. തേഷാം അവരിലുള്ള അഥവാ അവരോടുള്ള, അനുകമ്പാർത്ഥം ഏവ അനുകമ്പ കൊണ്ട് മാത്രം, അഹം ഞാൻ, അജ്ഞാനജം തമഹ അവരിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ, ആത്മഭാവസ്ഥ അവരുടെ ഉള്ളിൽ ആത്മഭാവത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ഭാസ്വതാ ജ്ഞാനദീപേന ജ്വലിക്കുന്ന ജ്ഞാനദീപം കൊണ്ട് നാശയാമി ഇല്ലായ്മ ചെയ്യുന്നു. അവരോടുള്ള അനുകമ്പ കൊണ്ട് മാത്രം, അതായത് ഈ ഭക്തന്മാരോട് സജ്ജനങ്ങളോടുള്ള അനുപ അനുകമ്പ കൊണ്ട് മാത്രം ഞാൻ അവരുടെ ഉള്ളിൽ ആത്മഭാവത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അവരിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ജ്വലിക്കുന്ന ജ്ഞാനദീപം കൊണ്ട് ഇല്ലായ്മ ചെയ്യുന്നു. ഈ ഭക്തന്മാരിൽ സവിശേഷമായ അനുകമ്പയോടെ അവരുടെ അന്തഃകരണത്തിൽ ആത്മഭാവത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അവരിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ജ്വലിക്കുന്ന ജ്ഞാനദീപം കൊണ്ടില്ലായ്മ ചെയ്യുന്നു. ഭക്തന്മാരുടെ മാത്രമല്ല, എല്ലാവരുടെയും ഉള്ളിൽ ആത്മഭാവത്തിൽ വർത്തിക്കുന്നത് ഈശ്വരൻ തന്നെയാണ്. എന്നാൽ ആ ഈശ്വരനെ ശരണം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അജ്ഞാന അജ്ഞാന അന്ധകാരം നീങ്ങി ആത്മജ്ഞാനത്തിൻ്റെ പ്രകാശം ജ്വലിക്കുകയുള്ളൂ.
എല്ലാവരുടെയും ഉള്ളിൽ ഈ ചൈതന്യമുണ്ടെങ്കിലും ഈ ഭക്തന്മാരായിട്ടുള്ളവർക്ക് അഥവാ ഈശ്വരനെ ശരണം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അജ്ഞാനം ആകുന്ന അന്ധകാരം നീങ്ങി ഈ ജ്ഞാനത്തിൻ്റെ പ്രകാശം ലഭിക്കുകയുള്ളൂ. ഈശ്വരപ്രേമം വളരുന്നതോടെ മറ്റു ചിന്തകളെല്ലാം ഒഴിഞ്ഞ് മനസ്സ് ഏകാഗ്രമാകും. അപ്പോൾ ബുദ്ധി ജാജ്വല്യമാനമാകും. ആത്മജ്ഞാനം പ്രകാശിക്കും. അജ്ഞാനമാകുന്ന അന്ധകാരം നീങ്ങും. യോഗസിദ്ധി പ്രാപ്തമാകും. അത് ക്രമേണ മുക്തിയിലേക്ക് നയിക്കും. ഭൗതികതലത്തിലുള്ള ജ്ഞാനസമ്പാദനം കൊണ്ട് ഭഗവത് തത്വത്തെ അറിയാനാകില്ല. ഭക്തിപൂർവമുള്ള ഭഗവത് സേവനം കൊണ്ട് മാത്രമേ ഭക്തൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ സ്വയം വെളിവാകൂ. ഈ അജ്ഞാന അന്ധകാരം ഇല്ലാതാകാൻ ഭൗതിക വേദശാസ്ത്രജ്ഞാനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈശ്വരനിലുള്ള അടിയുറച്ച ഭക്തിയും വിശ്വാസവുമാണ് വേണ്ടത്. കാട്ടാളനായിരുന്ന വാൽമീകി ആദി കവിയായത് രാമനാമത്തിലുള്ള വിശ്വാസം ഒന്നുകൊണ്ട് മാത്രമാണ്, ഒരു ജ്ഞാനവും ഉണ്ടായിട്ടല്ല. അതുപോലെ തന്നെയാണ് കാളിദാസനും. ഈ അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഭക്തിയുടെ ഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ആത്മഭാവത്തിൽ ഭഗവാൻ തന്നെ സ്ഥിതി ചെയ്തുകൊണ്ട് ജ്വലിക്കുന്ന ആ ജ്ഞാനദീപത്തെ കൊണ്ട്, ജ്വലിക്കുന്ന ജ്ഞാനമാകുന്ന ദീപം കൊണ്ട് അവരുടെ അറിവില്ലായ്മയാകുന്ന ആ അന്ധകാരത്തെ ഭഗവാൻ നീക്കിക്കളയും. ആത്മജ്ഞാനം അവർക്ക് വെളിവാക്കപ്പെടും. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തെ നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.